ഹായ് ഓൾ, എല്ലാ കൂട്ടുകാരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നോക്കുക, നമ്മൾ ഈ ഒരു ഭാഗത്ത് USSുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറേ അധികം ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടു പോകുന്നത്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത് USSുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള സോഷ്യൽ സയൻസിലെ English medium ചോദ്യപേപ്പറാണ്. ഈ ചോദ്യപേപ്പർ തയ്യാറാക്കിയിരിക്കുന്നത് നമ്മുടെ ചാനലിലെ ഭാഗമായിട്ട് തന്നെയാണ്. ഈ വീഡിയോ എല്ലാവരും പൂർണ്ണമായും കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ള കൂട്ടുകാരിലേക്കും ആളുകളിലേക്കും ഷെയർ ചെയ്യുക. To the video. കുറേ അധികം കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യപേപ്പറാണ് ഇത്തരത്തിൽ English medium ചോദ്യപേപ്പറുകൾ കൂടുതലായി ഉൾപ്പെടുത്തണമെന്നുള്ളത്. ഇത്തരത്തിൽ വീഡിയോകൾ ചെയ്യുന്നത് നിങ്ങൾ കൃത്യമായി ഓരോ ചോദ്യങ്ങളിലൂടെയും കടന്നു പോവുക എന്നുള്ളതാണ് പ്രധാനം. The epitome of the architectural splendor, Hagia Sophia is now situated in dash എന്നാണ് കൊടുത്തിട്ടുള്ളത്. എന്താ ഇതിൻ്റെ അർത്ഥം? നമുക്കറിയാം, വാസ്തുവിദ്യാ വൈഭവത്തിൻ്റെ ഒരു പ്രതീകം അല്ലെങ്കിൽ പ്രതിരൂപം എന്നൊക്കെ പറയാവുന്ന ഹഗിയ സോഫിയ അല്ലേ? അത് ഇന്ന് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Options are there for you. Option A. What's the options? Option A Italy, B England, C Turkey, D Germany. എവിടെയാണ്? അതെ, ടർക്കി അല്ലെ, തുർക്കിയിലാണ് ഹഗിയ. നമുക്കറിയാം. നോക്കാം അടുത്ത ചോദ്യം. The erstwhile capital of the Eastern Roman Empire, Constantinople, is now known as dash. എന്താ? അതെ, കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ കോൺസ്റ്റാന്റിനോപ്പിൾ അല്ലെ, നമ്മൾ ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഈ കോൺസ്റ്റാന്റിനോപ്പിൾ ഇന്ന് അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്, ഏത് പേരിലാണ്? Option A Pakistan, B Istanbul, C Afghanistan and D Myanmar. The erstwhile capital of the Eastern Roman Empire, Constantinople, is known as Istanbul. ഇന്ന് ഇസ്താംബുൾ എന്നുള്ള പേരിലാണ് കോൺസ്റ്റാന്റിനോപ്പിൾ അറിയപ്പെടുന്നത്. ആ ഒരു റിനൈസൻസിന്റെ ഭാഗത്ത് നിന്ന് കുറേ അധികം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ആ ഒരു ഭാഗം കൃത്യമായിട്ട് പഠിച്ച്.
ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. The third question, which one is not a feature of Renaissance? എന്താ റിനൈസൻസ്? നവോത്ഥാനം അല്ലേ? അത് നിങ്ങൾക്ക് കൃത്യമായി പഠിച്ചു പോവുക. നവോത്ഥാനത്തിൻ്റെ സവിശേഷത അല്ലാത്തത് ഏതാണ്? റിനൈസൻസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സവിശേഷത അല്ലാത്തത് ഏതാണ്? Option A religious ideology, humanism, C spirit of enquiry, D reason. ഏതാണ് റിനൈസൻസിൻ്റെ ഭാഗമല്ലാത്ത, സവിശേഷതയല്ലാത്ത ഓപ്ഷൻ? അതെ, option A, not the feature of Renaissance. Okay, then moving on to the fourth question, read the question carefully. And after that I will read for you. Which are the languages considered elite and scholarly in Europe in medieval period? എന്താ അതിൻ്റെ അർത്ഥം? മധ്യകാലഘട്ടത്തിൽ ശ്രേഷ്ഠവും പണ്ഡിതവുമായി പരിഗണിക്കപ്പെട്ടിരിക്കുന്ന ഭാഷകൾ ഏതെല്ലാമായിരുന്നു അല്ലേ? കാണാം, നോക്കാം. Options: option A English and Spanish, option B Spanish and French, option C Greek and Latin, option D French and English. Which are the languages that are considered scholarly and elite in the medieval period? അധികം വാക്കുകൾ ഗ്രീക്കിൽ നിന്നും ലാറ്റിനിൽ നിന്നൊക്കെ കടമെടുത്തിട്ടുണ്ട് അല്ലെ ഇംഗ്ലീഷിലേക്ക്. So the fifth question, who is known as the father of Renaissance? റിനൈസൻസിൻ്റെ father എന്നറിയപ്പെടുന്നത് ആരാണ്? എന്താ റിനൈസൻസ്? നവോത്ഥാനം അല്ലേ? നവോത്ഥാനത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ പരിചയപ്പെട്ടു നവോത്ഥാനം എന്നാണ് അതിൻ്റെ അർത്ഥം. നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Options: option A Leonardo da Vinci, B Petrarch, C Raphael, Dante. Who is known as the father of Renaissance? Yes, Petrarch is considered as the father of Renaissance. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൃത്യമായിട്ട് കൊണ്ട് നടക്കുക. കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യം കൂടിയാണ് the father of Renaissance. Then the next question, identify the wrong pair. എന്താ? തെറ്റായിട്ടുള്ള ജോഡി കണ്ടെത്തി നിങ്ങൾ എഴുതുക. Options: option A Boccaccio hyphen Decameron, B Michelangelo hyphen The Last Supper, C Cervantes hyphen Don Quixote, D Donatello hyphen Gattamelata. Okay, ഏതാണ് തെറ്റായിട്ട് നൽകിയിട്ടുള്ള pair? Which is that pair? Yes.
In the options. Then the seventh question, who propounded the theory of solar system? എന്താ? സൗരയൂഥ സിദ്ധാന്തം ആവിഷ്കരിച്ചത് അല്ലെങ്കിൽ മുന്നോട്ട് വെച്ചത് ആരായിരുന്നു? ഏത് ശാസ്ത്രജ്ഞനായിരുന്നു എന്നാണ് ചോദ്യം. Options: option A Copernicus, B Galileo Galilei, C Gutenberg, Martin Luther. Who propounded the theory of solar system? Right? Option A, Copernicus. Copernicus propounded the theory of solar system on that period. Okay. Then the next question, eighth question, identify the correct pair. ശരിയായിട്ടുള്ള ജോഡി തിരഞ്ഞെടുത്ത് എഴുതുക. ഓക്കെ, കണ്ടുപിടുത്തങ്ങളാണ് അല്ലേ? John Kay, B James Hargreaves, D Gutenberg hyphen flying shutter. Which is a correct pair? ഏതാണ്? അതെ, സ്റ്റീം എഞ്ചിൻ അല്ലെ, ആവിയന്ത്രം. സ്റ്റീം എഞ്ചിൻ ഹൈഫൺ ജെയിംസ് വാട്ട് ആണ് ശരിയായിട്ടുള്ള പെയർ. അടുത്ത ചോദ്യം, the next question, where did industrial revolution begin? എവിടെയാണ് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത്? നമുക്കറിയാം അല്ലേ? Option A Italy, B England, option D. അടുത്ത ചോദ്യം ശ്രദ്ധിച്ച് വായിച്ചു നോക്കുക. Machine used in the textile industry. എന്താ? തുണി വ്യവസായത്തിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്ന മെഷീൻ ഏതായിരുന്നു? Option A steam engine, B flying shutter, C locomotive, D printing machine. In textile industry. Right answer is option B, flying shuttle. ഓർത്തു വയ്ക്കുക, keep in mind, flying shuttle. Then the next one. Which is the first European country that reached India for trade? ആദ്യമായി കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയിലെത്തിയ യൂറോപ്യൻ രാജ്യം ഏതായിരുന്നു? ഫസ്റ്റ് ആട്ടോ, ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് എത്തിയ, അതായത് കച്ചവടത്തിനായിട്ട് ഇന്ത്യയിലേക്ക് എത്തിയ ആദ്യ രാജ്യം. Option A the Portuguese, the French, D the English. ആരായിരുന്നു ഇന്ത്യയിലേക്ക് ആദ്യമായി കച്ചവടത്തിനെത്തിയ യൂറോപ്യൻ കൺട്രി? ഉത്തരം the Portuguese. പോർച്ചുഗീസുകാരായിരുന്നു അന്ന് ആദ്യമായി കച്ചവടത്തിനായി ഇന്ത്യയിലേക്ക് എത്തിയത്. അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം തന്നെയാണ്. റീച്ച് ഇന്ത്യ, പോർച്ചുഗീസുകാർ ഇന്ത്യയിലെത്തിയത് എന്നായിരുന്നു, ഏത് വർഷമായിരുന്നു എന്നാണ് ചോദ്യം. Option A 1453, option B 1757, D 1498. എന്നായിരുന്നു പോർച്ചുഗീസുകാർ ഇന്ത്യയിലേക്ക് എത്തിയത്? അതെ, 1498, 1498-ലായിരുന്നു. Then which are the major trade centres of Portuguese? പോർച്ചുഗീസുകാരുടെ കച്ചവട കേന്ദ്രം, അതായത് പ്രധാനമായിട്ടുള്ള കച്ചവട കേന്ദ്രങ്ങൾ എവിടെയായിരുന്നു, അല്ലെങ്കിൽ വാണിജ്യ കേന്ദ്രങ്ങൾ എവിടെയൊക്കെയായിരുന്നു? ഇതും വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. Option A Goa, Daman Diu, B Kochi and Kollam, C Madras, Calcutta, Bombay, D Pondicherry, Mahe, Karaikal. കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെയും മേജർ ആയിട്ടുള്ള ട്രേഡ് സെൻറ്റേഴ്സ് ആയിരുന്നു. ഇവിടെ ചോദിച്ചിട്ടുള്ളത് പോർച്ചുഗീസുകാരുടെ മേജർ ട്രേഡ് സെൻറ്റേഴ്സ് എവിടെയൊക്കെയായിരുന്നു. ഓക്കെ, കൃത്യമായിട്ട് ശ്രദ്ധിച്ചു പോവുക. The right answer is option A Goa, Daman, Diu. Goa, Daman and Diu are the major trade centers of Portuguese. Then the next question. Who is the admiral of Zamorin who resisted the Portuguese in the Malabar region? Sorry for that mistake. Okay. എന്താ അതിൻ്റെ അർത്ഥം? മലബാർ മേഖലയിൽ പോർച്ചുഗീസുകാരെ ചെറുത്തു നിന്ന സാമൂതിരിയുടെ സൈന്യാധിപനാരായിരുന്നു? Okay, who is in the Malabar region? Options: option A Tipu Sultan, B Paliyathachan, D Hyder Ali. Who was that admiral? The right answer is option C Kunjali Marakkar. Next and final question on this video. From which place was Hortus Malabaricus published? Hortus Malabaricus അല്ലേ, കൃത്യമായിട്ട് ഓരോ സസ്യങ്ങളെയും കുറിച്ച് പറഞ്ഞു പോകുന്നൊരു പബ്ലിഷ് ചെയ്തത്, പ്രസിദ്ധീകരിച്ചത് എവിടെ വെച്ചായിരുന്നു? Option A Chile, option B Kerala, option C Amsterdam and D Italy. Then ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെട്ടത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ട് നമ്മൾ അത് കാര്യങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞു പോയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതലായിട്ടുള്ള ഇംഗ്ലീഷ് വീഡിയോകൾ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. Keep in touch with our channel. Video ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.